ഏഷ്യ കപ്പിലുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഏറെ അഭ്യൂഹങ്ങൾ അതിന്റെ തുടർച്ചയായി നടന്ന സെലക്ഷൻ കമ്മിറ്റി യോഗം. മുംബൈയിലെ യോഗത്തിന് ശേഷം അല്പം മുമ്പാണ് സെലക്ഷൻ കമ്മിറ്റി അധ്യക്ഷൻ അജിത് അഗാർക്കർ ടീമിന്റെ ഘടന സംബന്ധിച്ചുള്ള പ്രഖ്യാപനം നടത്തി. ഏറെ സന്തോഷം നൽകുന്ന മലയാളികളെ സംബന്ധിച്ച് സഞ്ജു വി സാംസൺ ടീമിൽ ഇടം നേടിയിരിക്കുന്നു എന്നത് വളരെ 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 പ്രധാനമാണ്. Suryakumar Yadav captain, Shubman Gill vice captain. നേരത്തെ ശുഭ്മാൻ ഗില്ലിനെ ക്യാപ്റ്റനാക്കുമോ തുടങ്ങിയ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. പതിനഞ്ചംഗ ടീമിനെ ടീമിനെ തിരഞ്ഞെടുക്കുമ്പോൾ ഇരട്ടിയിലധികം പ്രതിഭാ ധാരാളിത്തം എന്ന് പറയാൻ കഴിയുന്ന തരത്തിൽ പരിഗണനാ പട്ടികയിലേക്ക് പേരുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ടീം അനൗൺസ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ടി എസ് ഹരികൃഷ്ണ തുടർന്ന്. ഹരി, ഒരു ഹോം ഗ്രൗണ്ട് ഹോം ഗ്രൗണ്ട് എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുമല്ലേ സഞ്ജുവിനെ സംബന്ധിച്ച്? തിരുവനന്തപുരത്തെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം, ഇപ്പോൾ തുമ്പയിലെ സ്റ്റേഡിയമൊക്കെ ഉണ്ട്. ഒരു സ്റ്റേഡിയമായി നമുക്ക് ഒതുക്കാൻ കഴിയില്ല എങ്കിലും ഇവാനിയോസിലെ സ്റ്റേഡിയമുണ്ട്, കെ സിയിലെ പിച്ചുണ്ട്. എങ്കിലും സഞ്ജുവിന്റെ ഹോം ഗ്രൗണ്ട് എന്ന് ഇന്റർനാഷണൽ നിലയിൽ നമ്മൾ പറയുമ്പോൾ നമ്മൾ പറയുന്നത് ഗ്രീൻഫീൽഡ് സ്റ്റേഡിയമാണ്. അവിടെ ഇപ്പോൾ അവിടുത്തെ കേസിലെ പ്രതികൾ ഉൾപ്പെടെയുള്ളവരുമായി സംസാരിക്കുമ്പോൾ എന്താണ് പ്രതികരണം?
അതെ, സഞ്ജു സാംസന്റെ ഹോം ഗ്രൗണ്ട് തിരുവനന്തപുരത്തെ കാര്യവട്ടം സ്പോർട്സ് ഹബ്ബ് തന്നെയാണ്. പിന്നെ ഒരു കാര്യം, ഒരു ഇന്റർനാഷണൽ മത്സരം Sanju Samson ഇവിടെ ഒരു ഈ ഗ്രൗണ്ടിലൊന്നും കളിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു വിഷമമുണ്ട്. പക്ഷെ അത് അടുത്ത വരും മത്സരങ്ങളിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏഷ്യ കപ്പിൽ ഇടം നേടിയതോടുകൂടി അത് സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു ഒരു വാതിൽ തുറന്ന് കിടക്കുകയാണ്. കാരണം ടി ട്വന്റിയിൽ അവസാനം കഴിഞ്ഞ പരമ്പരകൾ, അതായത് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയായാലും ബംഗ്ലാദേശിനെതിരെയായാലും സഞ്ജു സാംസന്റെ പെർഫോമൻസ് എന്ന് പറയുന്നത് അത് വിലയിരുത്തപ്പെടേണ്ടത് ഒന്ന് തന്നെയാണ്. വളരെ മികച്ച പെർഫോമൻസ് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയൊക്കെ ഉണ്ടായി. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഏഷ്യ കപ്പിനുള്ള ടീമിൽ ഇടം നേടുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് Sanju Samson ടീമിൽ ഇടം പിടിക്കുകയും ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ KCL നടക്കുന്ന ഒരു സമയമാണ്. കെ സി എല്ലിന്റെ സീസൺ മറ്റന്നാൾ ആരംഭിക്കാൻ പോകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആരാധകർ ഈ Sanju Samson ഏഷ്യ കപ്പ് ടീമിൽ ഇടം നേടി പോവുകയാണെങ്കിൽ Sanju Samson കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന് വേണ്ടി ഇവിടെ കളിക്കുമോ ഇല്ലയോ എന്നുള്ളതായിരുന്നു സംശയം. പക്ഷേ കെ സി എ തന്നെ അത് പറയുന്നുണ്ട്. അവരുടെ ഞാൻ Sanju Samson ടീമിലുണ്ട് എന്ന് അറിഞ്ഞപ്പോൾ തന്നെ കെ സി എയുടെ ആ ഭാരവാഹികളെ നമ്മൾ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. അപ്പോൾ അവർ കൃത്യമായി പറയുന്നുണ്ട്, തുടക്കം തുടക്കത്തിൽ എന്തായാലും Sanju Samson ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അവർ ഗ്രൗണ്ടിലില്ല. കെ സി എയുടെ ഭാരവാഹികൾ ഇപ്പോൾ ആരും പ്രതിനിധികൾ ആരും തന്നെ ഗ്രൗണ്ടിലില്ല. അല്ലെങ്കിൽ നമുക്ക് അവരുടെ അടുത്ത് സംസാരിക്കാമായിരുന്നു. അവർ ഫോണിലൂടെ ബന്ധപ്പെട്ടപ്പോഴാണ് അവർ പറഞ്ഞത് Sanju Samson ആദ്യത്തെ മത്സരങ്ങളിലൊക്കെ എന്തായാലും കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന് വേണ്ടി കളിക്കുന്നു. മാത്രമല്ല കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം Sanju Samson എത്രത്തോളം വാല്യൂ ആണെന്ന് ഞാൻ പറയാതെ തന്നെ ക്രിക്കറ്റ് ആരാധകർക്ക് അറിയാം. അതായത് അൻപത് ലക്ഷം രൂപയാണ് ഒരു ടീമിന് മൊത്തം പ്ലേയേഴ്സിന് വേണ്ടി മുടക്കേണ്ടത്. അല്ലെങ്കിൽ ഇരുപത്തേഴ് ലക്ഷം രൂപയോളം സഞ്ജു സാംസണ് വേണ്ടി മാത്രം മുടക്കിയ ഒരു ടീം കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് ആണ്. അപ്പോൾ Sanju Samson എത്രത്തോളം ആ ടീമിന് ഇമ്പോർട്ടന്റ് ആണെന്ന് അറിയാം. മാത്രമല്ല സാംസൺ ബ്രദേഴ്സ്, സഞ്ജു സാംസന്റെ സഹോദരൻ സാലി സാംസൺ കളിക്കുന്നത് അതിലാണ്. സാലിയാണ് കൊച്ചിയുടെ ക്യാപ്റ്റൻ. അപ്പോൾ ക്യാപ്റ്റൻ ചേട്ടന്റെ കീഴിൽ കളിക്കുന്നതിനുള്ള സന്തോഷം കഴിഞ്ഞ ദിവസം പത്രസമ്മേളനങ്ങളിലൊക്കെ Sanju Samson പങ്കുവച്ചിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒരു വശത്തുണ്ട്. എങ്കിലും കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ മത്സരങ്ങളിൽ സഞ്ജു കളിക്കും. ഈ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ഇവിടെ വന്ന് കാണികൾക്ക് സഞ്ജു സാംസന്റെ കളി കാണാം. എന്നിട്ട് സഞ്ജു സാംസന്റെ ആ കളി കണ്ട് സഞ്ജുവിനെ പരമാവധി പ്രോത്സാഹിപ്പിച്ച് ഏഷ്യാ കപ്പിന്
ശരി ശരി, സഞ്ജുവിനെ കണ്ട് ആശംസ അർപ്പിച്ച് ആവേശപൂർവ്വം യാത്രയയക്കാം തിരുവനന്തപുരത്തുകാർക്ക്. തിരുവനന്തപുരത്തുകാർക്ക് മാത്രമല്ല, ലീഗ് കാണാനെത്തുന്ന എല്ലാവർക്കും, എല്ലാ ക്രിക്കറ്റ് ആരാധകർക്കും ക്രിക്കറ്റ് പ്രേമികൾക്കും.